ചേട്ടായി, എനിക്ക് വിശക്കുന്നു.
ഓ. വിശക്കണ്ടോ? അല്ല, അടിപൊളി ബീഫ് ഷവർമ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. വാ, പറഞ്ഞു വാ. ദേ, ഹോട്ട്സ്പോട്ട് കഫേ കയറി നല്ല ബീഫ് ഷവർമ കഴിക്കാം.
ഓക്കെ.
ഓപ്പൺ ചെയ്തിട്ട് 3 ആഴ്ച കൊണ്ട് ഹിറ്റായ ഒരു അടിപൊളി ഐറ്റം ആണ് ഇത് ഈ കാണുന്ന ബീഫ് ഷവർമ. ക്രിസ്പി ബീഫും മയനീസും ചീസും ഫ്രൈസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഇവിടെ വന്നാൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ബർഗർ ലവർ ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോ. ഇവരുടെ ഓവർലോഡ് ചീസ് ചിക്കൻ ബർഗർ ഒരു രക്ഷയില്ല. ഇത് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നല്ല അഫോർഡബിൾ റേറ്റിൽ ഫുഡ് അടിക്കണമെങ്കിൽ നേരെ നമ്മുടെ ഹോട്ട്സ്പോട്ട് കഫേയിൽ വരിക.
സാൻഡ്വിച്ചിനും ലോഡഡ് ഫ്രൈസിനൊക്കെ അത്യാവശ്യം നല്ല ഫാൻസ് ബേസ് ആയി വരുന്നുണ്ട് ഇപ്പം.
ഇത് പറഞ്ഞ പോലെ തന്നെ സാൻഡ്വിച്ചിനും ലോഡഡ് ഫ്രൈസിനും ഒക്കെ ഇവിടെ ഫാൻസ് ആയി. സ്പോട്ടിൽ വരുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. ബീഫ് ഷവർമ മറക്കണ്ട കേട്ടോ.
ഇതിൽ ചോക്ലേറ്റ് അവൽ മിൽക്ക്.
ലൊക്കേഷൻ വരുന്നത് ഗാന്ധി സ്ക്വയറിന്റെയും പേട്ടയുടെയും സെന്ററിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ഹോട്ട്സ്പോട്ട് കഫേ വരുന്നത്.